സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
Wandoor Government Girls Vocational Higher Secondary School PTA SMCയുടെ ആഭിമുഖ്യത്തിൽ SSLC പരീക്ഷയിൽ മികച്ച വിജയം നേടിയവരെ ആദരിച്ചു. സിയന്ന ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച വിക്ടറി ഡേ ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളോട് പറയാനുള്ള വിഷയങ്ങളൊക്കെ തന്നെ ഇതിനകം പല വേദികളിലായി നമ്മൾ കണ്ടുമുട്ടിയപ്പോൾ നമ്മൾ സംസാരിച്ചു. നിലക്കാത്ത അനുമോദന ചടങ്ങുകളാണ് SLC higher secondary ഫലം വന്നതിന് ശേഷം നടന്നത്. നിങ്ങളുടെ വീട്ടിലെ സ്വീകരണ മുറിയിൽ ആ ഷോക്കേസിലൊക്കെ ഒരുപാട് ചെറുതും വലുതുമായ ഉപഹാരങ്ങൾ നിങ്ങൾക്ക് ഇതിനകം കിട്ടി. നാട്ടിലെ സാമൂഹിക സാംസ്കാരിക സംഘടനകൾ, ക്ലബ്ബുകൾ, അതുപോലെ സന്നദ്ധ സംഘടനകൾ, സ്കൂളുകൾ, ഇങ്ങനെ എല്ലാ മേഖലയിലുമുള്ള ആളുകൾ നമ്മുടെ കുട്ടികളുടെ വിജയത്തിൽ അവരെ ചേർത്ത് പിടിച്ച് സന്തോഷത്തിൽ പങ്കുചേർന്നുകൊണ്ട് മുന്നോട്ട് പോകും. ഇത്രയും നല്ല രീതിയിൽ PTA-യുടെയും SMCയുടെയും നിങ്ങളുടെ അധ്യാപകരുടെയും കൂട്ടുത്തരവാദിത്വത്തിൽ ഇതുപോലൊരു ചടങ്ങ് സംഘടിപ്പിച്ചത്.
PTA president Sharif Thurakkal അധ്യക്ഷത വഹിച്ചു. SSLCക്ക് 100% വിജയം കൈവരിച്ച മുഴുവൻ വിദ്യാർത്ഥിനികളെയും ഉപഹാരം നൽകി അനുമോദിച്ചു. പ്ലസ് 1 പരീക്ഷയിൽ 520-ൽ 520 മാർക്കും നേടിയ കെ അരുണിമ, പ്ലസ് 2 പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങൾക്കും A+ നേടിയവരെയും 5 A+ നേടിയവരെയും LSS, USS ജേതാക്കളെയും സംസ്ഥാന കലാകായിക മേളയിലെ വിജയികളെയും അനുമോദിച്ചു. ചടങ്ങിൽ ഇക്കഴിഞ്ഞ അധ്യയന വർഷം സർവീസിൽ നിന്നും വിരമിച്ച അധ്യാപകർക്ക് യാത്രയയപ്പും നൽകി. SMC chairman V K Ashokan, vice chairman I V Shameer, പ്രിൻസിപ്പൽമാരായ O Vinod, M Aishwarya, പ്രധാന അധ്യാപിക എം വി സത്യവതി, MTA president Ramla Hamsakutty തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu Road, opposite Town Square, Wandoor. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.